ഹലോ, ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് ഇപ്പം ഞാനിവിടെ കാണിക്കുന്നത് ഞങ്ങളങ്ങോട്ട് ഇതിനെ ശീബോധി എന്നാണ് പറയുക. എന്താണെന്ന് വെച്ചാൽ എല്ലാ നാട്ടിലേക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലെ ഒരു ചെറിയൊരു ഉൾഗ്രാമത്തിലാണ് ഞങ്ങളിവിടെ. അപ്പം ഞങ്ങൾ കർക്കിടക മാസം ഒന്നായാലും ഇതാ ഇങ്ങനെ വെക്കും. രാവിലെ പുലർച്ചെ വെക്കുക, രാവിലെ വെക്കും. അപ്പോൾ അതിൽ ദശപുഷ്പങ്ങളാണ് വെക്കുക. കാരണം ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പഴമക്കാർ ഞങ്ങളോട് പറയുന്നത് കർക്കിടക മാസത്തിൽ ജ്യേഷ്ഠ ഭഗവതിനെ അകറ്റിയിട്ട് ശീബോധീനെ കുടിവെക്കുക. അതാണ് ഇതിൻ്റെ ശരിക്കുള്ള ഐതിഹ്യം എന്നാണ് പറയുന്നത്. നമ്മളത് പിന്തുടർന്ന് പോരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ദശപുഷ്പങ്ങളാണ് വെക്കുക. അത് ഞാൻ പിന്നീട് ഒരു ഇതിൽ ദശപുഷ്പങ്ങൾ നിങ്ങളെ കാണിക്കാം. ആദ്യ ദിവസം ഞങ്ങൾ ഫസ്റ്റ് കർക്കിടക മാസം ഒന്നിന് ദശപുഷ്പങ്ങൾ പുഷ്പങ്ങൾ മുഴുവൻ വെക്കണം. പിന്നെ നമുക്ക് കിട്ടുന്നത് ഒന്നോ രണ്ടോ മൂന്നോ ആയാലും കുഴപ്പമില്ല. പക്ഷേ അതിൽ തുളസി വെക്കാൻ പാടില്ല. അപ്പോൾ ദശപുഷ്പങ്ങൾ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ പിന്നെ പരിചയപ്പെടുത്താം. മുക്കുറ്റി ഉണ്ടാവും, ചെറുള, ഉഴിഞ്ഞ, തിരുതാളി, കറുക, നിലപ്പന, വിഷ്ണുക്രാന്തി, കയ്യൂന്നി, പൂവാങ്കുറുന്നില, മുയൽച്ചെവിയൻ. ഇതാണ് ദശപുഷ്പങ്ങൾ. അപ്പോൾ ഇന്ന് എനിക്ക് രാവിലെ ആകുമ്പോൾ നമുക്ക് ഈ പത്ത് പുഷ്പങ്ങളൊക്കെ തേടി നടക്കാനുള്ള സമയം ഉണ്ടാവില്ലല്ലോ. അപ്പം ഇതിൽ ഞാൻ വെച്ചതൊന്ന് മുക്കുറ്റി, പിന്നെ നിലപ്പന വെച്ചിട്ടുണ്ട്, പിന്നെ ഒന്ന് പൂവാങ്കുറുന്നില. ഈ മൂന്നും ഇത് നമ്മുടെ മുറ്റത്തന്നെ എപ്പോഴും ഉള്ളത് കൊണ്ട് അതാ വെക്കുക. അതല്ല കുറച്ച് അപ്പുറം ഇപ്പുറമൊക്കെ പോയിക്കാണെങ്കിൽ നമുക്ക് പത്ത് പുഷ്പങ്ങളും എടുത്ത് വെക്കാം. ഇതാണ് ഞങ്ങളെ ശീബോധി. ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ തുടക്കമാണ്. ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങൾ ഞങ്ങളിടാ. കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് എന്താ പറയുക ഉപകരിക്കുന്ന പിന്നെ കാര്യങ്ങൾ ഇടാൻ ശ്രമിക്കുക. Okay, thank you.